നാണുണ്ടോ തെണ്ടികളെ?
You mean motivation?
Yes, ഇതാണ് മോട്ടിവേഷൻ.
തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ?
ഇതെങ്ങനെയാ മോട്ടിവേഷൻ ആവാ? നാല് ലക്ഷം രൂപ ഒരാൾക്ക് കൊടുത്തിട്ട് ഒരു വലിയ ഓഡിറ്റോറിയത്തിൽ കുറെ ആൾക്കാരൊക്കെ ചേർന്ന് ഒരു രണ്ട് രണ്ടര മണിക്കൂർ കേട്ടിരുന്ന അതാണോ മോട്ടിവേഷൻ?
ബിസിനസ്സുകാരെ എന്തിനാ തെണ്ടിന്ന് വിളിക്കുന്നത്? നിങ്ങൾക്ക് ബോറടിക്കുന്നു, നിർത്തിക്കോ.
അല്ല, ഈ മോട്ടിവേഷണൽ സ്പീക്കർ ആവാൻ എന്തെങ്കിലും എന്താണ് അതിന്റെ ക്വാളിഫിക്കേഷൻ എന്താണ്?
നന്നായിട്ട് വായന പറഞ്ഞിട്ടില്ലേ ആ സ്റ്റേജിൽ നിന്ന് പച്ചയ്ക്ക്?
പുസ്തകങ്ങൾ വായിക്കുക.
അല്ല, അതിനെന്തെങ്കിലും ഡിഗ്രിയോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ ഉണ്ടോ ഇതിന് മോട്ടിവേഷണൽ സ്പീക്കർ ആവാൻ?
എനിക്കറിയില്ല, ഞാൻ കേട്ടിട്ടില്ല motivational B S C B A ഒന്നും ഞാൻ കേട്ടിട്ടില്ല.
അതായത് തോറ്റവരാണ് മോട്ടിവേറ്റർ ആവാന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. കാരണം ഏതെങ്കിലും ഒരു മേഖലയിൽ ഉന്നത വിജയം നേടി ജീവിക്കുന്നവർ അവർ ആ മേഖലയിലായിരിക്കും ടോപ്പായിട്ട് നിൽക്കണ്ടാവുക.
അങ്ങനെയല്ല, നമുക്ക് നമ്മുടെ മുന്നിലിരിക്കുന്ന ഓഡിയൻസിനെ നമുക്ക് കൃത്യമായിട്ട് അവരുടെ എന്താണോ അതിനെ കോട്ട് ചെയ്ത് അവരുടെ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതിന് നമുക്ക് വേണമെങ്കിൽ മോട്ടിവേഷൻ എന്ന് വിളിക്കാം.
ഇതൊന്നും ഇല്ലാത്തവരല്ലേ മോട്ടിവേറ്റ് ചെയ്യുക,
ജീവിതത്തിൽ സക്സസ്ഫുൾ ആയ ആളുകളെ നമുക്ക് നമ്മുടെ മാതൃകയാക്കാം, അതൊരു മോട്ടിവേഷൻ ആണ്.
ശരിക്കും മോട്ടിവേഷൻ ചെയ്യുന്ന ആളുകൾ അത്തരത്തിലുള്ള ബുക്കുകളൊക്കെ റെഫർ ചെയ്തിട്ട് അതിൽ നിന്ന് കുറെ കോട്ട്സ് ഒക്കെ എടുത്ത് വളരെ അടക്കി പറക്കി വെച്ചൊരു മ്യൂസിക് ഒക്കെ ഇട്ട് പ്ലേ ചെയ്ത് രണ്ട് ലൈറ്റ് ഒക്കെ വെച്ചിട്ട് അങ്ങ് പറയുന്നതാണ്.
അത്രേ ഉള്ളൂ. പക്ഷെ ഈ പറഞ്ഞ ആൾ എന്ത് മോട്ടിവേറ്റർ ആണ്? ഇയാൾക്കൊരു ചെറിയൊരു സംഭവം പോലും ഡീൽ ചെയ്യാൻ അറിയില്ലല്ലോ. എത്ര നിസ്സാരമായിട്ട് സോൾവ് ചെയ്യാൻ തരുന്ന ഒരു പ്രോ പ്രോബ്ലം ആണത്.
ആ പുള്ളിക്ക് പുള്ളിയുടെ ഇമോഷൻ ഡീൽ ചെയ്യാൻ പറ്റുന്നില്ല, മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല. പിന്നെ ഇയാൾ ഇത്ര ആൾക്കാരെ എങ്ങനെ മോട്ടിവേറ്റ് ചെയ്യണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ആ പുള്ളിയാണ്.
മുൻകാല വീഡിയോസ് ഒക്കെ എടുത്ത് ഞാൻ നോക്കി, അതിലൊക്കെ ഇങ്ങനെയാണ്.
അല്ല, ഞാൻ കാര്യം പറ്റും, ഇത് ഇതിന് അഹങ്കാരം എന്ന് വേറെ ഒന്നും വിളിക്കാൻ പറ്റില്ല.
അതെ, അഹങ്കാരാണ്.
കാരണം എന്താ, എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല ഒരു മോട്ടിവേറ്റർ ആയിരുന്നു പുള്ളി. ബിസിനസ് നാല് ലക്ഷം രൂപ നമ്മുടെ kerala ത്തിൽ നിന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും പുള്ളിയുടെ റേഞ്ച്? ആ റേഞ്ചിൽ നിന്നിട്ടാണ് ഈ വക സംസാരം സംസാരിച്ചത്. നമുക്ക് കേൾക്കുമ്പോൾ തന്നെ അല്ലേ അങ്ങ് ചൊറിഞ്ഞു വരല്ലേ?
നാണമില്ലയോടാ നിനക്കൊക്കെ?
അവിടെ ചെന്നിട്ടാണ്
അല്ല, ഈ പുള്ളിക്ക് പറ്റിയ പ്രശ്നം എന്താണെന്നറിയോ?
ബ്രോ, എനിക്കൊരു മോട്ടിവേഷൻ ബ്രോ, പ്ലീസ്.
അതല്ല, ഈ പുള്ളിക്ക് പറ്റിയ പ്രശ്നം എന്താന്നാ?
ഒരു നാല് ലക്ഷം രൂപ ജി എസ് ടി
അത് വേണ്ട. അല്ല, ഈ അനിലിന് പറ്റിയ പ്രശ്നം എന്താന്ന് വെച്ചാൽ പുള്ളി എല്ലാ ബിസിനസ്സുകാരെയും ഒരേ ശ്രേണിയിൽ കണ്ടു എന്നുള്ളതാ.
തെണ്ടിന്ന് വിളിക്കാൻ ഞാൻ.
കാരണം ആ വന്നിരുന്നവരിൽ മിഠായി തെരുവിലെ കച്ചവടക്കാരുണ്ടാവും, അല്ലെങ്കിൽ കുറച്ച് ഹൈഫൈ കച്ചവടക്കാരുണ്ടാവും. ഇവരെല്ലാവരെയും ഒരേപോലെ ഡീൽ ചെയ്തു എന്നുള്ളതാണ് അയാൾക്ക് പറ്റിയ പ്രശ്നം. അതുകൊണ്ട് അയാൾ തെണ്ടികളെ എന്ന് വിളിക്കാൻ അവരെ തയ്യാറായത്.
അതെന്താ അതെന്താ നീ പറഞ്ഞു?
ഏ അല്ല, എനിക്കങ്ങനെയാ തോന്നിയത്.
അതെങ്ങനെ ഇപ്പൊ എന്താ പറഞ്ഞ? മിഠായി തെരുവിലെ സാധാ കച്ചവടക്കാരും വലിയ കച്ചവടക്കാരൊക്കെ ഈക്വൽ തന്നെ.
ആ
അതിനകത്ത് എന്ത്
എല്ലാരും ബിസിനസ്സുകാരാണ്.
അതല്ല, ഓരോ ഡീൽ ചെയ്യേണ്ട വിധമില്ലേ ഓരോ ബിസിനസ്സുകാർ.
അങ്ങനെ
മോട്ടിവേഷൻ എല്ലാവർക്കും കൂടെ ഒരേപോലെ അല്ലല്ലോ കൊടുക്കേണ്ടത്.
ആണ്, അങ്ങനെ കൊടുക്കണ്ടേ?
I mean അങ്ങനെയല്ല, ഇപ്പോ ജീവിതത്തിൽ അതല്ല, എനിക്ക് ഇച്ചിരി മോട്ടിവേഷൻ മതി, എനിക്ക് അത്രയും തന്നാ മതി.
ഏ നീ താഴ്ന്ന ആൾക്കാർക്ക് കുറച്ച് കുറച്ച് കൊടുക്കണം അങ്ങനെ പറഞ്ഞ
കുറച്ച് കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ കൊടുക്കണം. എല്ലാരെയും കൂടി പിടിച്ചിരുത്തിയിട്ട് ഒരേപോലെ മോട്ടിവേഷൻ അല്ലല്ലോ വേണ്ടത്.
അങ്ങനെയല്ലേ ചെയ്യണ്ടേ?
മഹാത്മാഗാന്ധിയുടെ ആത്മകഥ വായിച്ചിട്ടില്ലേ? അതല്ലേ മോട്ടിവേഷൻ? എം എസ് ധോണിന്റെ ബയോഗ്രഫി വായിച്ചിട്ടില്ലേ?
അല്ല, മോട്ടിവേഷൻ എന്താന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടത് എന്താണോ അതാ മോട്ടിവേഷൻ.
അതല്ലേ മോട്ടിവേഷൻ?
ഇപ്പൊ നമുക്ക് അങ്ങനെ ഒരു വ്യത്യാസം ഉണ്ടല്ലോ. പക്ഷെ നമ്മുടെ വിഷയം അതല്ല. ഈ
അവിടെ അവിടെ വന്നിരുന്ന ആളുകളെ സമ്മതിക്കണം, അതാണ് മെയിൻ.
അവിടെ ഇരുന്ന ആളുകൾ സമ്മതിക്കണം. കടിക്കണ പട്ടീനെ വാങ്ങിച്ച് വീട്ടിൽ കൊടുത്തിട്ട് ആ പട്ടിയുടെ കടി കൊണ്ടുവന്നല്ല, നാല് ലക്ഷം രൂപയും ജി എസ് ടിയും കൊടുത്ത്, അതെ, ഒരു മണിക്കൂർ അവൻ ലേറ്റ് ആയിട്ട് വന്ന് അവിടെ ഇരുന്ന കംപ്ലീറ്റ് ആൾക്കാരും തെണ്ടിന്ന് വിളിച്ചിട്ട്.
അവർക്കൊരു ബുക്ക് വായിച്ച് പഠിക്കാനുള്ള കാര്യം നാല് ലക്ഷം രൂപ കൊടുത്തിട്ട്,
സാധാ നമ്മൾ കസ്റ്റമർ ദൈവമാണ് എന്നാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് അല്ലേ?
അതെ അതെ അതെ
നമ്മുടെ ആ
അതായത് കാശ് അങ്ങോട്ട് കൊടുത്ത് തെറിവിളി ഇങ്ങോട്ട് കേൾക്കുക, അതാണ്
അതെ,
അല്ല, പുള്ളി ആക്ച്വലി ഉദ്ദേശിച്ചത് അതൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണെന്നാണ് എനിക്ക് തോന്നിയത്.
അവിടെ.
കാരണം പുള്ളി ഉദ്ദേശിച്ചത് നാല് ലക്ഷം രൂപ ഞാൻ ഓൾറെഡി നേരത്തെ മേടിച്ചു വെച്ചത് കൊണ്ടാണല്ലോ ഇവരൊക്കെ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തത്.
ആ
സോ അതുപോലെ ഡിമാൻഡ് ഉണ്ടാക്കണമെന്ന് ബിസിനസ്സുകാരെ ഒന്ന് പഠിപ്പിക്കാൻ ശ്രമിച്ചതാ.
വേണമെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ ആക്കാം,
കയ്യിന്ന് പോയി.
അത് അത് അങ്ങനെ അങ്ങനെ
വേണമെങ്കിൽ അങ്ങനെയൊക്കെ ആക്കാം.
ആ കയ്യിന്ന് പോവാൻ കാരണം ആ അഹങ്കാരം നിറഞ്ഞ
ആയതാണ്, അതിന് ശ്രമിച്ചതല്ല.
ഇതിനു മുന്നേ അനു, ഇതിന് മുന്നത്തെ ഒരു കോമഡി നീ കേട്ടിട്ടില്ലേ പുള്ളിക്കാരന്റെ?
വർത്താനാണ്. ആ ലാംഗ്വേജിന്റെ പ്രശ്നമാണ് ഈ മൊത്തം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്.
ഉം.
അതായത് സാധാരണക്കാരാണ് ഈ തെണ്ടികൾ എന്നുള്ള പേര് പോലെ ആളുകൾ സാധാരണക്കാരാണ്, പൈസ ഇല്ലാത്തവന്മാരാണ് ഇത്തരത്തിലുള്ള ആളുകൾ എന്നൊക്കെ പറഞ്ഞൊരു കോട്ട് ഇതിന് മുന്നേ മുന്നേ വൈറലായിരുന്നു.
ആ ഉണ്ട് ഉണ്ട്. അത് സബ്സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഭാഷ ഉപയോഗിച്ച് തന്നെ പോയില്ലേ? ഇത്രയും പൈസ കൊടുത്ത് ഇത് കേൾക്കാൻ വന്നിരിക്കുന്നവർ അത്ര മണ്ടന്മാരൊന്നുമല്ലല്ലോ.
ഇത് അഹങ്കാരം തലയ്ക്ക് പിടിക്കണേ, മനസ്സിലായോ?
സത്യത്തിൽ മോട്ടിവേഷൻ സ്പീക്കിംഗ് ഒക്കെ ആവശ്യമുണ്ടോ? ആവശ്യമുണ്ടോ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ?
ഒരാവശ്യമില്ല, ഒരാവശ്യമില്ല.
ചില സമയത്ത് മോട്ടിവേഷൻ വേണം,
ഞാൻ കാര്യം പറയട്ടെ, ആ നാല് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഒരു നാല് പിള്ളേരെ അല്ലെങ്കിൽ ഒരു എട്ട് പിള്ളേരെ ആ സ്റ്റേജിൽ കയറ്റി നിർത്തി അതുങ്ങൾക്ക് എന്തെങ്കിലും പഠനോപകരണങ്ങൾ എന്തെങ്കിലും സഹായിച്ചു കൊടുത്തെങ്കിൽ
നാല് ലക്ഷം രൂപയുണ്ടെങ്കിൽ അത്രയും നമുക്ക് ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാം.
വേണ്ട, ഒരു പ്രോഗ്രാം അല്ലേ, ഒരു സ്റ്റേജ് പ്രോഗ്രാം അല്ലേ. അപ്പൊ കുറച്ച് പിള്ളേരെ ആരെങ്കിലും വിളിച്ച് കയറ്റി നിർത്തി എന്തെങ്കിലും സാധനം അതുങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിനൊരു നന്ദിയെല്ലാം കിട്ടൂലോ,
പക്ഷെ ഉണ്ടല്ലോ
സത്യത്തിൽ ബ്രോ, ഈ മോട്ടിവേഷൻ എന്ന് പറയുന്നത് സെൽഫ് മോട്ടിവേഷൻ ആണ്.
ദൈവാനുഗ്രഹം ഉണ്ടാവുമല്ലോ.
ഉം. നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന സെൽഫ് മോട്ടിവേഷൻ.
ഏറ്റവും വലുത് സെൽഫ് മോട്ടിവേഷൻ ആണ്. അതെ,
അതാണ് ഏറ്റവും പവർഫുൾ.
ആ,
അല്ല ചില സമയങ്ങളിൽ നമ്മൾ പറയില്ലേ പോട്ടെ സജി കുഴപ്പമില്ല, അത് കേൾക്കാൻ നമ്മൾ ആഗ്രഹിക്കും ചില സമയങ്ങളിൽ. അപ്പോഴൊക്കെ നമുക്ക് മോട്ടിവേഷൻ ആവശ്യമാണ് അല്ലേ? ആ സമയത്തല്ലേ നമ്മളുടെ മനസ്സ് ഒന്ന്
അത് ഈ മോട്ടിവേഷൻ എന്ന് പറയുന്നത് കാശ് അങ്ങോട്ട് കൊടുത്ത് കിട്ടുന്നതല്ല. നമുക്ക് അത്രയ്ക്ക് അത്യാവശ്യമുള്ള സാഹചര്യത്തിൽ ഒരു സൈക്കാട്രിസ്റ്റിനോ സൈക്കോളജിസ്റ്റിനോ വരെ സമീപിക്കാം.
കൗൺസിലിങ്ങിനോ
കാരണം ഇപ്പൊ ഈ മോട്ടിവേഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു ആംഗിളോ അല്ലെങ്കിൽ അവർ ഏതെങ്കിലും ബുക്കുകളൊക്കെ പഠിച്ചിട്ടായിരിക്കും മോട്ടിവേഷൻ പറയുന്നത്. ഇത് പലപ്പോഴും നമ്മുടെ ജീവിതമായിട്ടൊന്നും പല ഒരു ബന്ധം ഉണ്ടാവില്ല ഇതിനൊന്നും. നമുക്കിത് കേൾക്കാം, നമുക്ക് ആ കേൾക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു മോട്ടിവേഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം നമ്മുടെ സിറ്റുവേഷൻ ഇതൊക്കെ എല്ലാവരുടെയും ഡിഫറെന്റ് ആണ്. ഇനി അങ്ങോട്ട് പുള്ളിനെ ആരെങ്കിലും വിളിക്കുമോ? ഇനി ഏതെങ്കിലും പരിപാടിക്ക് വിളിക്കുമോ?
കഴിഞ്ഞു.
ഇതോടെ പുള്ളിയുടെ കെട്ടുമ്പടം മടങ്ങി.
പക്ഷെ ഒരുപാട് നല്ല മോട്ടിവേറ്റേഴ്സും ഉണ്ട് കേട്ടോ. അവർക്കൊക്കെ ഒരു അപവാദമായിട്ടുണ്ട് ഇയാൾ കാരണം. കാരണം ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഫോളോ ചെയ്യുന്ന മിക്കവരും മോട്ടിവേറ്റ് ആ ലിസ്റ്റിലുള്ളവർ
അല്ല, മോട്ടിവേഷൻ അതിന് മോട്ടിവേഷന്റെ യുഗം
മോട്ടിവേഷൻ മോട്ടിവേഷൻ
തന്നെയാണ്. ആ
അവസാനിക്കാൻ പോവാ.
എന്ന് പറയുന്നത് ആ,
അഭിഷേക് ഗുരുവായൂർ എന്നൊക്കെ പറഞ്ഞ ചേട്ടനില്ലേ, പുള്ളിക്ക് എന്ത് നന്നായിട്ടാണ് മോട്ടിവേറ്റ് ചെയ്യുന്നത്.
അല്ല, മോട്ടിവേഷൻ യുഗം അവസാനിച്ചു. ഇനി ഇതൊന്നും നടപടിയാവുന്നില്ല. ഇനി അവർ അടുത്ത കാര്യത്തിലോട്ട് സ്വിച്ച് ചെയ്യാന്നുള്ള, അതല്ലാതെ ഇനി മോട്ടിവേഷൻ സ്റ്റേജിൽ കയറുന്ന പ്രസംഗിക്കുക ഈ ആ പരിപാടി ഒന്നും വർക്കൗട്ട് ആവില്ല ഇനി. അല്ല,
ഞാൻ വലിയ
ഫെയിമാണ്, ഫെയിമിന് വേണ്ടിയിട്ട്,
ശരിക്കും ശരിക്കും നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് അങ്ങനെയല്ല തോന്നുന്നത്.
സംഭവമാണ് എന്നുള്ളൊരു ചിന്താഗതി.
ഫെയിമിന് വേണ്ടിയിട്ട് ഇയാൾ ചെയ്യണേ മുഴുവനും.
നീയൊക്കെ പോടാ, ഞാൻ വലിയ സംഭവമാണ്, നീ ഒന്നും എനിക്കൊന്നുമല്ലടാ, നീയൊക്കെ എനിക്ക് പുല്ലാടാ എന്ന് പറയുന്ന ചിന്ത.
ആ അത്രേ ഉള്ളൂ. അതല്ല, ഞാൻ ഞാൻ കഴിഞ്ഞിട്ടൊക്കെ നീ ഉള്ളൂ എന്നുള്ളൊരു സെറ്റപ്പാണത്.
അതിൽ അത്രയും ആൾക്കാർ, എത്ര അയ്യായിരം പേരിലാണ് പേരാണ് അയാൾ എക്സ്പെക്ട് ചെയ്തത് ഈ പരിപാടിക്ക് കാണാനും കേൾക്കാനും.
ഓ ആ അതെയോ, ആ ആ
അത്രയും പേരാവാത്തത് കൊണ്ടാണ് പുള്ളി ഹോട്ടൽ റൂമിൽ വെയിറ്റ് ചെയ്തതെന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ് ഫെയിം? ഫെയിമിന് വേണ്ടിയിട്ടുള്ള ആൾക്കാരോട് ഒരു മെന്റാലിറ്റി ഉണ്ടല്ലോ.
അയ്യായിരം പേർക്കൂടെ മോട്ടിവേഷൻ ആവശ്യമുണ്ടോ kerala ത്തിൽ?
അയ്യായിരം അയ്യായിരം പേര് കാണാനില്ലാത്തതുകൊണ്ടാണ് പുള്ളി ഹോട്ടലിൽ നിന്ന് ഇറങ്ങാൻ വൈകിയെന്നാ പറയണത്
അയ്യായിരം പേർക്ക് മോട്ടിവേഷൻ ആവശ്യമുണ്ടോ?
ആര് പറഞ്ഞു?
പുള്ളി പറഞ്ഞതാണ്.
നാണം കെട്ടു.
അല്ല, ഈ വന്ന ആളുകൾ എല്ലാവരും തന്നെ ഒട്ടും സക്സസ്ഫുൾ അല്ലാത്തവരാണോ അതോ എന്തെങ്കിലുമൊക്കെ ആയവരാണോ?
ഇല്ല, കോഴിക്കോടത്തെ ഏറ്റവും നല്ല ബിസിനസ് മാഗ്നറ്റ്സ് ആണ് വന്നിരുന്നവർ മുഴുവനും.
അത് കോഴിക്കോട് പോലുള്ളൊരു ജില്ലയില്
അവര് കസ്റ്റമേഴ്സിനെ, അവിടെ കസ്റ്റമേഴ്സിനെ എങ്ങനെയാ അവര് ഡീൽ ചെയ്യാ?
ഭയങ്കര ഡീലാ കോഴിക്കോട് ജില്ല.
ഇത്രയും വലിയ ബിസിനസ് മാഗ്നറ്റ്സിന് ഇനി എന്ത് മോട്ടിവേഷനാ
കോഴിക്കോട് മിഠായി തെരുവിൽ പോയിരുന്നാ പോലും.
അല്ല, അവർ ചെറിയ, ഇപ്പൊ അനു പറഞ്ഞു, നമ്മൾ ചെറിയ കടയിൽ പോയാലും കോഴിക്കോട് ജില്ലയിൽ
വേണ്ടത്?
അതെ
നമ്മ നമുക്ക് കിട്ടുന്ന പരിഗണനയുണ്ട്. അത് നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ അവരുടെ സ്നേഹവും, അത് ഭക്ഷണത്തിനാണെങ്കിലും എന്തിനാണെങ്കിലും കോഴിക്കോട് ഒരു പ്രത്യേകതയാണ് അതിൻ്റെ അകത്ത്, അല്ലേ?
അതെ.
മോട്ടിവേഷൻ സ്പീക്കർ വേണോ വേണ്ടയോ നമുക്ക്?
ഒരു പരിധി വരെ വേണം. ആ, അത് ഇങ്ങനെ ഒരു സ്റ്റേജ് കെട്ടി പ്രഹസനം കാണിച്ചുള്ള മോട്ടിവേഷൻ അല്ല. അങ്ങനെ ആകാം, പക്ഷെ അത് ഇത്ര പണം വാങ്ങാതെ ചെറിയൊരു രീതിയിൽ ചെയ്യാം എന്നാണ് എൻ്റെ അഭിപ്രായം.
നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു മോട്ടിവേഷൻ സ്പീക്കറിന്റെ മോട്ടിവേഷൻ കേട്ട് കോരി തരിച്ചിരുന്നിട്ടുണ്ടോ?
ജീവിതത്തിൽ ഇന്നേവരെ ഇല്ല. ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ഇരുന്ന് ഉറങ്ങുക മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ആ, അത് ഓൺലൈൻ അങ്ങനെ കേൾക്കും ആരുടെയെങ്കിലും മോട്ടിവേഷൻ?
അതൊരിക്കലും എന്നെ സഹായിച്ചിട്ടില്ല. ഒരിക്കലും കേൾക്കത്തില്ല.
അനു കേൾക്കോ?
ഞാൻ ഒത്തിരി മോട്ടിവേഷൻ കേൾക്കുന്ന ഒരാളാണ്.
ഒരിക്കലും ഞാൻ റിച്ച് ഡാഡ് പുവർ ഡാഡ് എന്നുള്ള ബുക്ക് വായിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ അത് കുറച്ച് മോട്ടിവേഷൻ ആയി. അങ്ങനെ ചില ബുക്സ് വായിക്കുമ്പോൾ നമുക്ക് തന്നെ തോന്നും.
ആ
പിന്നെ ഒരുപാട് സക്സസ്ഫുൾ ആയവരുടെ ലൈഫ് സ്റ്റോറി വായിക്കുമ്പോൾ നമുക്ക് മോട്ടിവേഷൻ കിട്ടും.
ഉം.
ഇതാണ് ബേസിക് മോട്ടിവേഷൻ നമുക്കുള്ളത്.
അല്ല, ഈ ഞാൻ അതായത് മോട്ടിവേഷണൽ ക്ലാസ്സിലൂടെ എന്തെങ്കിലും നേടിയെടുക്കാം എന്നുള്ളതൊരു അബദ്ധധാരണയാണ്.
അല്ല, അ- അനുവിന് അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടോ?
അതായത് ഇപ്പൊ നമ്മൾ പോസ്റ്റൽ വഴി നീന്തൽ പഠിക്കാന്നൊക്കെ കേട്ടില്ലേ, അതുപോലൊരു സാധനമാണിത്.
പിന്നെ ചില പോയിന്റ് കിട്ടും, ചില പോയിന്റ് കിട്ടും,
പക്ഷേ ചില സമയത്ത് ചില സാധനങ്ങൾ നമുക്ക് സ്ട്രൈക്ക് ചെയ്യും. അത് ചിലപ്പോൾ ഒരു ചെറിയ റീലിലൂടെ വരുന്ന ഒരു മോട്ടിവേഷൻ ആയിരിക്കാം. ഇപ്പൊ സദ്ഗുരുവിന്റെ മോട്ടിവേഷൻസ് ഒക്കെ സ്ഥിരം കേൾക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ പുള്ളി അതിൽ പറയുന്ന ഒരേ ഒരു മോട്ടിവേഷൻ ഞാൻ വെറുതെ ഒന്ന് റിപ്പീറ്റ് ചെയ്യാം. അതായത് നമ്മൾ ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ ഒന്നും കൊണ്ടല്ല വരുന്നത്, അതുകൊണ്ട് ഇവിടെ എന്തൊക്കെ നമുക്ക് സംഭവിച്ചാലും അതൊക്കെ ബോണസാ, തിരിച്ചു പോകുമ്പോഴും ഒന്നും കൊണ്ടുകൊണ്ടാ പോകുന്നത്. ഇതെന്നെ ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തിട്ടുള്ള സാധനം. കാരണം എനിക്ക് സങ്കടം വരുമ്പോഴോ അല്ലെങ്കിൽ ദേഷ്യം വരുമ്പോഴോ ഭയങ്കര നിരാശ വരുമ്പോഴോ ഞാൻ വിചാരിക്കും, ഓക്കെ ഞാൻ ഭൂമിയിലേക്ക് വന്നപ്പോൾ ഒന്നും കൊണ്ടല്ല വന്നിരിക്കണേ, പിന്നെ ഇവിടെ എന്ത് തേങ്ങ സംഭവിച്ചാൽ എനിക്കെന്താ, തിരിച്ച് ഞാൻ ഒന്നും ഇല്ലാണ്ടാ പോകുന്നത്. ഇത് മോട്ടിവേഷനാണ് അല്ലാന്ന് പറയാൻ പറ്റുമോ?
അത് മോട്ടിവേഷനാണ്.
യെസ്, അതാണ് മോട്ടിവേഷൻ. അങ്ങനെയാണ് മോട്ടിവേഷൻ ആകേണ്ടത്. അല്ലാതെ തെണ്ടികളെ പട്ടികളെ എന്നൊന്നും വിളിച്ചിട്ടല്ല ഒരാളെ മോട്ടിവേറ്റ് ചെയ്യേണ്ടത്.
ഇത് അവര് വിളിച്ചു വരുത്തി വിളി കേട്ടതല്ലേ. ഞാൻ പറഞ്ഞേ, ഈ ഈ പറഞ്ഞ വ്യക്തിക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പലതും ഉള്ളതാണ്. ഇത് ഇദ്ദേഹത്തിന്റെ ഇതിന് മുന്നുള്ള വീഡിയോസ് നമ്മൾ തപ്പുകയോ അല്ലെങ്കിൽ സ്റ്റേജ് പ്രോഗ്രാംസ് നോക്കിയോ നമുക്കിത് കാണാൻ പറ്റും. അദ്ദേഹം പറയുന്ന പല വേർഡ്സും നമുക്ക് ദഹിക്കാത്തതാണ്. പിന്നെ എനിക്ക് തോന്നുന്നു പാവപ്പെട്ടവർ ഇത്രയും പൈസയും കൊടുത്ത് വിളിച്ചു ഇരുത്തിയേക്കുന്നതാണ്, അതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ കോഴിക്കോട് കളി മാറിപ്പോയി, കൂവി നാറ്റിച്ചാണ് പുറത്തേക്ക് വിട്ടത്. കാർ
ഞാൻ ഇദ്ദേഹത്തിന്റെ
ക്വാളിറ്റി,
കയറിയത് ഉൾപ്പെടെ എനിക്ക് തോന്നുന്നു ഇടി കൊള്ളാതെ പോയത് ഭാഗ്യം എന്ന് ഓർത്താൽ മതി അതിൻ്റെ അകത്ത് പുള്ളി.
വീഡിയോസ്,
അതായത് ക്വാളിറ്റി ഇല്ലാത്ത എന്ത് തന്നെയാണെങ്കിലും ഒരു നാൾ പിടിക്കപ്പെടും എന്നുള്ളതാ.
പക്ഷെ കാറിന് ഇങ്ങനെ തഴഞ്ഞു.
അതിപ്പോ മോട്ടിവേഷൻ ആയാലും എന്തായാലും ഇപ്പൊ നമുക്കൊരു സാധനം വിൽക്കണം, കുറേ നാൾ ഒരു പുതിയ സാധനം ഒരു ഇൻഡസ്ട്രിയിലേക്ക് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അത് കുറേ നാളത് വിറ്റഴിക്കപ്പെടും. കുറച്ച് കഴിയുമ്പോൾ അതിന്റെ ക്വാളിറ്റി മോശമാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞാൽ പിന്നെ നമ്മൾ അതിന്റെ പിന്നാലെ പോവോ. അതാണ് ഈ അനിൽ ബാലചന്ദ്രനും സംഭവിച്ചത്. മോട്ടിവേറ്റർ സ്പീക്കേഴ്സ്
നിങ്ങൾ പറയുന്ന ആദ്യം ക്വാളിറ്റി ഉണ്ടെന്ന് ആളുകൾ തെറ്റിദ്ധരിച്ചു എന്നാണോ?
അല്ല, എങ്ങനെയാണ്
തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിട്ടുണ്ടാവാം, മേ ബി.
അതെങ്ങനെ അതെങ്ങനെ തെറ്റിദ്ധരിക്കപ്പെട്ടു എന്നുള്ളത്
ഒരു മോട്ടി അല്ല അല്ല അല്ല
വായ്ത്താളം
മനസ്സിലാവുന്നില്ല.
അല്ല ഞാൻ കാര്യം പറയാം, എങ്ങനെയാണ് ഒരു ഒരു മോട്ടിവേഷൻ ചെയ്യുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് നമ്മുടെ kerala ത്തിൽ വളർന്നു വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി ഇത്രയേ ഉള്ളൂ. നമ്മൾ നല്ല നല്ല ബുക്സിൽ നിന്ന് കിട്ടുന്ന കുറച്ച് കോട്ട്സ് എടുത്ത് മാറ്റി വയ്ക്കുക, എന്നിട്ട് നമ്മളിത് നല്ല രീതിയിൽ കുറച്ച് മ്യൂസിക് ഇടും, അതിന് കുറച്ച് മ്യൂസിക് ഇട്ടിട്ട് നമ്മളിത് പ്ലേ ചെയ്യുക ഇൻസ്റ്റാഗ്രാമിലൊക്കെ.
കോട്ട്സ് എടുത്ത് നോട്ട് ചെയ്യാ. അതെ,
എന്നിട്ട് ഈ സാധനം നമ്മൾ സോഷ്യൽ മീഡിയയിൽ കുറച്ചിട്ട് കുറച്ച് പൈസ കൊടുത്ത് ബൂസ്റ്റ് ചെയ്ത് പബ്ലിക്
ആ
ഈ റീ റീൽ റീല്
ഈ സാധനം
മതി മതി മതി.
റീല് റീ ഒരുപാട് റീല് വരാറുണ്ട്.
ഈ സാധനം നമ്മുടെ പേരിലായിരിക്കും അവസാനം ഇത് അറിയപ്പെടുന്നത്.
ആ,
അപ്പൊ ഇത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ കൂട്ടി വെച്ചിട്ട് എല്ലാം കൂടി കുഴച്ച് ഒരു പരിവാക്കി കുറച്ച് ആൾക്കാർക്ക് വിളമ്പി കൊടുത്തത് മോട്ടിവേഷൻ ആയി. അതല്ല,
അതായത് ഇത് കുറെ കാണാതെ പഠിക്കുന്ന, സംസാരിക്കാനുള്ള കഴിവ് വേണം, സ്റ്റേജ് സ്റ്റേജ് പ്രസൻസ് വേണം, ഇത്ര മാത്രം മതി.
സോഷ്യൽ മീഡിയ പ്രൊമോഷനാണ് ഇവരെല്ലാവരും വളർത്തുന്നത്, മനസ്സിലായോ? വേറെ ഒന്നുമല്ല.
അല്ല, ഈ സോഷ്യൽ മീഡിയ വന്നതോടുകൂടി ഏതൊരാൾക്കും എവിടെ ഇരുന്ന് എന്തെങ്കിലും പറഞ്ഞ് മോട്ടിവേറ്റർ ആക്കാന്നുള്ള ഒരു തലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. പണ്ടൊന്നും അങ്ങനെയല്ല. ഒരു സ്റ്റേജ് കിട്ടണമെങ്കിലോ അല്ലെങ്കിൽ അയാൾ ഈ സൊസൈറ്റിയിൽ ആക്സെപ്റ്റബിൾ ആവണമെങ്കിലോ ഒരുപാട് കടമ്പ അയാൾക്ക് കഴിക്കണം. ഇപ്പൊ അങ്ങനെയല്ലല്ലോ. ജസ്റ്റ് ഒരു ദിവസം ഏതെങ്കിലും രണ്ട് ബുക്ക് വായിച്ചിട്ട് രണ്ട് വരിയെടുത്ത് നല്ലൊരു ഐഫോണും മേടിച്ചിരുന്ന് രണ്ട് ഡയലോഗ് അടിച്ചു കഴിഞ്ഞാൽ അത് മാക്സിമം റീച്ച് പോകുന്നു, അയാൾ മോട്ടിവേറ്റർ ആകുന്നു, അയാളെ ക്ഷണിക്കപ്പെടുന്നു പല സദസ്സുകളിലേക്കും. അങ്ങനെ അയാളുടെ ഒരു വളർച്ച ആരംഭിക്കാൻ അവിടെ ഈ ഒരു സംഭവത്തോട് മേ ബി കുറെ പേര് താഴെ വീഴും.
എ- എന്തായാലും എനിക്ക് പറയാനുള്ളത്, ഇമോഷൻ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരു വ്യക്തിയും മറ്റൊരാൾക്ക് മോട്ടിവേഷൻ കൊടുക്കാൻ പാടില്ല.
പക്ഷെ ഒരു മൂന്നോ നാലോ ലക്ഷം രൂപ തരാന്നൊക്കെ പറഞ്ഞാൽ ഞാൻ മോട്ടിവേറ്റ് ചെയ്യാൻ തയ്യാറാണ്.
എന്തിനീ തെണ്ടിന്നുള്ള വിളിയേക്കാനാണോ?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.